അഫ്ഗാൻ ജയിലിൽ കഴിയുന്ന ലൗ ജിഹാദ് ഇരകളോട് ഇന്ത്യ കരുണ കാണിക്കേണ്ടത് എപ്പോൾ? ലവ് ജിഹാദ് കേരള സമൂഹത്തിൽ വീണ്ടും ചർച്ചയാകാതിരിക്കുവാൻ മാധ്യമങ്ങൾ പരമാവധി ശ്രമിക്കുകയാണ്. ലവ് ജിഹാദിനെ മറച്ചു പിടിച്ചുകൊണ്ടുള്ള നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് എല്ലാവരും. ലവ് ജിഹാദിന്റെ ഇരകൾക്ക് വേണ്ടിയാണ് ഈ കണ്ണീർ പൊഴിച്ചിൽ. എന്നാൽ അതിന് പറയുന്ന ന്യായീകരണം വിധവകൾ, കുഞ്ഞുങ്ങൾ, അമ്മയുടെ കണ്ണീർ എന്നീ പദപ്രയോഗങ്ങളും. സത്യത്തിൽ വെള്ളം ചേർത്തുള്ള ഈ പ്രചരണങ്ങളിൽ ലവ് ജിഹാദ് എന്ന പദം ബോധപൂർവം ഒഴിവാക്കുകയും ചെയ്യുന്നു. ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞാൽ വിഷയം ഇതാണ്. അമേരിക്കൻ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മലയാളികളായ നാല് I S ഭീകരരുടെ ഭാര്യമാരെ ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. എന്നാൽ കേന്ദ്ര സർക്കാർ അതിനെ എതിർക്കുന്നു. തീവ്രവാദികളിൽ ഒരാളുടെ ഭാര്യ നിമിഷയുടെ അമ്മ ബിന്ദു മാധ്യമങ്ങളിലൂടെ കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാടിനെ വിമർശിക്കുകയും തന്റെ മകളെ തിരിച്ചു കൊണ്ടുവരാൻ കേരള സമൂഹവും മാധ്യമങ്ങളും കേരള കേന്ദ്ര ഗവൺമെന്റുകളും ഇടപെടണമെന്ന് ആവശ്യപ്പെടുന്നു. ഇക്കാര്യം അറിഞ്ഞ മാത്രയിൽ തന്നെ കേരളത്തിലെ പുരോഗമനവാദികളിലെ പുരോഗമന ചിന്തയും ചില സാംസ്കാരിക നായകന്മാരിലെ പക്ഷം പിടിക്കുന്ന സംസ്കാരവും ഉണർന്നെഴുന്നേറ്റു. അവർ മുറവിളി കൂട്ടാൻ തുടങ്ങി. കേന്ദ്ര സർക്കാർ നീതി കാണിക്കണം. ലവ് ജിഹാദ് എന്ന ഒന്ന് ഇല്ലേ ഇല്ല എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയാൻ ശ്രമിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളും ഈ വിഷയത്തിൽ ഭീകരരുടെ വിധവകളുടെ കൂടെ. ഇതാണ് നമ്മുടെ ഇന്നത്തെ കേരളം. നിഷ്പക്ഷ മനസ്സുകളിൽ ചോദ്യം ഉയരുകയാണ്, അവർ കാരുണ്യം അർഹിക്കുന്നുണ്ടോ? ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തും മുമ്പ് അവർ ആരാണ്, അവർ എങ്ങനെ അഫ്ഗാനിസ്ഥാനിൽ എത്തിയെന്ന് നോക്കാം. മലയാളികളായ നാല് യുവതികളും അവരുടെ മക്കളുമാണ് യുദ്ധ തടവുകാരായി അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ കഴിയുന്നത്. മതം മാറി ഐഷ എന്ന പേര് സ്വീകരിച്ച സോണിയ സെബാസ്റ്റ്യൻ, മറിയം എന്ന പേര് സ്വീകരിച്ച മെറിൻ ജേക്കബ്, ഫാത്തിമ ഇസ എന്ന പേര് സ്വീകരിച്ച നിമിഷ, പിന്നെ റഫീല എന്ന യുവതിയും. കേരളത്തിൽ അനേക വർഷങ്ങളായി നടക്കുന്ന ലവ് ജിഹാദ് എന്ന പ്രണയ കെണിയുടെ ഇരകളാണ് ഇതിലെ മൂന്ന് പെൺകുട്ടികൾ. രണ്ട് ക്രൈസ്തവ പെൺകുട്ടികളും ഒരു ഹൈന്ദവ പെൺകുട്ടിയും. അന്യമതസ്ഥരായ പെൺകുട്ടികളെ പ്രണയം നടിച്ച് ലവ് ജിഹാദ് എന്ന പ്രണയക്കെണിയിൽപ്പെടുത്തി പിന്നീട് മതം മാറ്റി വിവാഹം കഴിക്കുക. ചില ബ്രെയിൻ വാഷിംഗ് പ്രക്രിയകൾ വഴി ആ പെൺകുട്ടികളുടെ തലയിൽ തീവ്രവാദ ചിന്തകൾ തിരുകിക്കയറ്റി അവരെയും തീവ്രവാദികളുടെ ക്യാമ്പിൽ എത്തിക്കുക.
ഭർത്താക്കന്മാരാകുന്നവർ തന്നെ പലപ്പോഴും ഏജന്റുമാരും തീവ്രവാദികളും. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും ഇടത് വലത് രാഷ്ട്രീയ നേതൃത്വങ്ങളിലെ ഭൂരിപക്ഷം പേരും ഇനിയും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ലാത്ത ലവ് ജിഹാദ് എന്ന യാഥാർത്ഥ്യത്തിന്റെ ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ് മുൻപ് സൂചിപ്പിച്ച മൂന്ന് പെൺകുട്ടികൾ. രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലത്താണ് ഇവർ ഐ എസിൽ ചേരാൻ ഭർത്താക്കന്മാർ എന്ന് പറയപ്പെടുന്നവരുടെ കൂടെ അഫ്ഗാനിസ്ഥാനിൽ എത്തിയത്. പിന്നീട് റഫീലെ അടക്കം നാല് പെൺകുട്ടികളുടെയും I S ഭീകരന്മാരായ ഭർത്താക്കന്മാർ അമേരിക്കൻ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട ഈ പെൺകുട്ടികൾ അഫ്ഗാൻ ഗവൺമെന്റിന് മുന്നിൽ കീഴടങ്ങി. യുദ്ധ തടവുകാരായി ഇപ്പോൾ അഫ്ഗാൻ ജയിലിൽ കഴിയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അഫ്ഗാൻ ജയിലിൽ ഈ പെൺകുട്ടികളെ സന്ദർശിച്ച ഇന്ത്യൻ അന്വേഷണ സംഘം കണ്ടെത്തിയ സത്യം ഇവർ ഇപ്പോഴും തീവ്ര മതമൗലികവാദ ചിന്തകൾ കാത്തു സൂക്ഷിക്കുന്നു എന്നതാണ്. അതുകൂടി കണക്കിലെടുത്താവാം ഇവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരേണ്ട എന്ന് കേന്ദ്ര ഗവൺമെന്റ് നിലപാടെടുത്തത്. ഒരുപക്ഷെ അവർ ഇവിടെ എത്തിയാൽ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് പുറത്തിറങ്ങി ഒരു രക്തസാക്ഷി ഇമേജ് സൃഷ്ടിച്ച് വീണ്ടും ഭീകരവാദ സംഘടനയായ I S പ്രചാരകർ ആകില്ല എന്നതിന് എന്തുറപ്പാണുള്ളത്? ഇതെല്ലാം പറയുന്നത് നിമിഷയുടെ അമ്മയുടെ മാതൃവാത്സല്യത്താലുള്ള കണ്ണുനീരിനെ ഒരിക്കലും അവഗണിച്ചുകൊണ്ടല്ല. തീവ്രവാദികളുടെ ഭാര്യമാരായ ഈ വിധവകളോടും അവരുടെ കുഞ്ഞുങ്ങളോടും ഇന്ത്യ ഗവൺമെന്റ് കരുണ കാണിക്കേണ്ടത് എപ്പോഴാണ്? ഈ നാല് യുവതികളും ഇന്ത്യ എന്ന മതേതര രാജ്യത്തിലേക്ക് തിരിച്ചു വരുവാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തങ്ങൾ ലവ് ജിഹാദ് എന്ന ചതിയിൽപ്പെട്ട് ചതിക്കപ്പെട്ടവരാണ് എന്നും തങ്ങളെ പ്രണയിച്ച് വിവാഹം ചെയ്ത ഭർത്താക്കന്മാർ തങ്ങളെ ചതിക്കുകയായിരുന്നുവെന്നും പരസ്യമായി രേഖാമൂലം അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യൻ എംബസിക്ക് എഴുതി കൊടുക്കട്ടെ. ഒപ്പം അവർ പരസ്യമായി തീവ്രവാദത്തെ തള്ളിപ്പറയുവാനും സ്വന്തം മാതാപിതാക്കളുടെ അടുത്തേക്ക് അവർ സ്വീകരിക്കുവാൻ തയ്യാറാണെങ്കിൽ പോകാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കട്ടെ. അത്രയുമെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ട് മതിയില്ലേ ഈ കൊച്ചു കേരളത്തിലിരുന്ന് അവർക്ക് വേണ്ടി വാദിക്കാൻ? തങ്ങൾ ചെയ്ത തെറ്റായ പ്രവൃത്തികളുടെ ഗൗരവത്തെക്കുറിച്ചുള്ള പൂർണ്ണ ബോധ്യവും പശ്ചാത്താപവും അവരിലുണ്ടെങ്കിൽ അവരുടെ അപേക്ഷ ഇന്ത്യ പരിഗണിക്കണം. അതല്ല, ഇനിയും മനം മാറാതെ തീവ്രവാദ മതമൗലിക കാഴ്ചപ്പാടുകളിൽ തുടരുവാനാണ് ഈ യുവതികളുടെ തീരുമാനമെങ്കിൽ അവർ അഫ്ഗാനിസ്ഥാനിലെ ജയിലുകളിൽ തന്നെ തുടരുന്നതല്ലേ നമ്മുടെ രാജ്യത്തിന് നല്ലത്? തങ്ങൾക്ക് തെറ്റുപറ്റിയെന്നും ശരിയിലേക്ക് തിരിച്ചു വരണമെന്നും ആഗ്രഹമില്ലാത്ത തീവ്രവാദികൾ കരുണ അർഹിക്കുന്നില്ല. അതേ ചിന്തകളോടെ അവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നാൽ അവർ ഇന്ത്യക്ക് വലിയ അപകടമായിരിക്കും വരുത്തിവെക്കുക.
നിങ്ങൾ ഡി ടി എച്ച് ഉപഭോക്താവാണോ? ഇനിയും നിങ്ങൾക്ക് ഷെക്കൈന ടെലിവിഷൻ ലഭ്യമായില്ലേ? നിങ്ങളുടെ സെറ്റോ ബോക്സ് I D കുറിച്ചെടുത്ത് ഉടൻ തന്നെ ഡി ടി എച്ച് സേവനദാതാവിൻ്റെ ടോൾ ഫ്രീ നമ്പറിലേക്ക് നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ നിന്നും വിളിച്ച് ഷെക്കൈന ടെലിവിഷൻ ഡിമാൻഡ് ചെയ്യുക. ഡി ടി എച്ച് സേവനദാതാവിന് വിശദാംശങ്ങൾ സഹിതം ഇമെയിൽ ചെയ്തും ഷെക്കൈന ടെലിവിഷൻ ഡിമാൻഡ് ചെയ്യുക. സൗജന്യമായി സംപ്രേഷണം ചെയ്യുന്ന ഫ്രീ ടു എയർ ചാനലായ ഷെക്കൈന നിങ്ങളുടെ അവകാശമാണ്. ഡിമാൻഡ് ഷെക്കൈന.